എനിക്കൊന്നും കേൾക്കാൻ കഴിയുന്നില്ല. എനിക്കൊന്നും കേൾക്കാൻ കഴിയുന്നില്ല. ലാ അസ്മഉ ഷൈഅൻ. ലാ അസ്മഉ ഷൈഅൻ. I can't hear anything. I can't hear anything. താങ്കൾ ശബ്ദമുയർത്തി സംസാരിക്കാമോ? താങ്കൾ ശബ്ദമുയർത്തി സംസാരിക്കാമോ? هل يمكنك التحدث بصوت أعلى؟ هل يمكنك التحدث بصوت أعلى؟ Could you please speak louder? Could you please speak louder? താങ്കളുടെ ശബ്ദം വളരെ മനോഹരമാണ്. താങ്കളുടെ ശബ്ദം വളരെ മനോഹരമാണ്. സൗത്തുക ജമീൽ ജിദ്ദൻ. സൗത്തുക ജമീൽ ജിദ്ദൻ. Your voice is very beautiful. Your voice is very beautiful.
Video കണ്ടതിന് നന്ദി. ശുക്രൻ ലിമുഷാഹദത്തിൽ video. Thanks for watching the video.